ആ അതെ, കിഴക്കൂട്ട് അനിയന്മാരാരെത്തി, കിഴക്കൂട്ട് അനിയന്മാരാരെത്തി. എലഞ്ഞിത്തറ മേളത്തിന്റെ മേളപ്രമാണിത ഇങ്ങോട്ട് വരികയാണ്. ഇനി ഇവിടെ നമ്മൾ കേൾക്കാൻ പോകുന്നത് ഈ കയ്യിൽ നിന്നുള്ള നാദവിസ്മയമാണ്. ശബ്ദം, അതുപോലെ തന്നെ ചെണ്ട, അതെല്ലാം വിസ്മയിപ്പി. ഞാനൊന്നും പറയുന്നില്ല, ആ മാരാര് പറയും.
ഞാൻ ഇപ്പൊ എന്താ പറയുക, ഒന്നും പറയാൻ വയ്യപ്പോ.
എത്ര എത്രത്തോളം സന്തോഷം എന്ന് ചോദിക്കുന്നില്ല, കാരണം ഓരോ തവണയും ഞങ്ങൾ കാണുന്നതാണ്.
ആ, അപ്പൊ അതിനാട്ടിലും കൂടുതൽ സന്തോഷിക്കാനുള്ള വകുപ്പ് ഉണ്ടാകാൻ നോക്കാം.
അതെ,
വടക്കുന്നാഥന്റെ അനുഗ്രഹം കൊണ്ടേ കഴിഞ്ഞ കൊല്ലത്തെക്കാളും കൂടുതൽ നന്നാക്കണം എന്നാണ് വിചാരിക്കുന്നത്.
എല്ലാ തവണയും എല്ലാ തവണയും അതിഗംഭീരമായി എന്ന് പറയാ.
എല്ലാവരും
അത് പക്ഷെ ഓരോ തവണയും അതിഗംഭീരമായി അതിഗംഭീരമായി അതിലും ഗംഭീരമായി എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്കാണ് മാരാര്.
ഇത് ലോകം മുഴുവൻ കാത്തു നിൽക്കുന്നത് അനിയേട്ടന്റെ ഈ താളത്തിന് വേണ്ടിയാണ്. അനിയേട്ടൻ നേതൃത്വം നൽകുന്ന ഈ താളം ലോകത്തിലെ ഇപ്പോ കേൾക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സിംഫണിയാണ്. ഇതിനേക്കാൾ വലിയൊരു സിംഫണി ഉണ്ടാകില്ല. നമ്മളെ മനസ്സ് പോലെ തന്നെയാണ്, താഴോട്ട് ഇറങ്ങണ പ്രശ്നമില്ല, മുകളിലേക്ക് അങ്ങ് പോവാണ്. പതുക്കെ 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 തുടങ്ങി കാലം കൊട്ടി അങ്ങ് കേറിക്കഴിഞ്ഞാൽ അനിയേട്ടന്റെ ഈ വളരെ അഭിമാനകരവും പിന്നെ അനുഗ്രഹീതവുമായിട്ടുള്ള ഈ കൈവിരലുകൾ ഉണ്ടാക്കുന്ന ഒരു സന്തോഷം അതിഗംഭീരമായിരിക്കും. കിഴക്കൂട്ട് അനിയന്മാരാർ എന്ന് പറയുന്ന മഹാപ്രതിഭയെ വീണ്ടും എലഞ്ഞിത്തറയുടെ പ്രമാണിത്വം അർപ്പിക്കാൻ പാറമേക്കാവ് തീരുമാനിച്ചത് ആ ഒരു കരുത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. അതിഗംഭീരമാകുന്നതിന് വേണ്ടി കാലം കാത്തു നിൽക്കുകയാണ്.
അതെ, ഈ ഈ ഇങ്ങനെ നിൽക്കുന്നതല്ല, ഇത്ര ശാന്തമായി നിൽക്കുന്നതല്ല അദ്ദേഹത്തിന്റെ ചെണ്ടയിൽ നിന്ന് വരുന്നത്. അത് കുറച്ചുകൂടി രൗദ്രമാണ് അല്ലെ?
അതെ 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 ആദ്യം ഇത്ര
അത് അത് തന്നെ വരണതാ, അതിപ്പോ പറയാനില്ല.
തന്നെ വരുന്നതാ. എവിടെ നിന്ന് ഈ എനർജിയൊക്കെ വരുന്നത് പലരും ചോദിക്കുന്നുണ്ട്.
ആ, അത് ഇപ്പൊ പറയാൻ പറ്റില്ല. അതെ, അപ്പോഴത്തെ സമയം പോലെ അങ്ങ് വരുന്നതാ.
അതെ, അല്ല രാജേട്ടാ, ഈ കിഴക്കൂട്ടിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇത്രയും എങ്ങനെയാണ് ഇത്രയും രൗദ്രഭാവത്തോടു കൂടി പാണ്ടി ഇങ്ങനെ കൊട്ടിക്കേറുന്നത്.
അതായത് ചെണ്ട മേത്തിട്ട് കഴിഞ്ഞാൽ ആളുടെ എല്ലാ ഭാവവും മാറും, ആള് മാറി.
ആള് മാറി,
അതില് ആവേശം കയറി അങ്ങോട്ട് നമ്മൾ പറയുക രൗദ്രപാണ്ഡിയുടെ ഭർത്താവാണ്. ഈ രൗദ്രപാണ്ഡി എന്ന് പറഞ്ഞാൽ വിശേഷിപ്പിക്കുന്നത് അനിയേട്ടന്റെ പാണ്ടിയാണ്.
മെല്ലെ പോക്കല്ല, ഒരൊറ്റ പോക്കാണ്.
അതായത് അനിയേട്ടൻ കൊട്ടിക്കയറും, മറ്റുള്ളവർ പുറകെ വരും എന്നുള്ളതാണ്.
ഇതെങ്ങനെയല്ലേ?
അനിയേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ. മുമ്പ് തിരുവമ്പാടിയിൽ കൊട്ടിയിരുന്നപ്പോ പുറത്ത് മറ്റേ മേളുണ്ടാവാറുണ്ട്, അതിന്റെ ഒപ്പം എലഞ്ഞിത്തറയുണ്ട്. രണ്ടും കേമാണ്. രണ്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്യാറുണ്ടോ?
അതില്ല, വ്യത്യാസമില്ല. എന്ന് വെച്ചാലേ ഇത് മേളം പറഞ്ഞാൽ എന്തായാലും ഈ അവിടുത്തെ മേളം മോശമല്ല, ഇവിടുത്തെ മേളം മോശമല്ല.
ഗംഭീരാണ് രണ്ടും.
അപ്പൊ ഇവിടെ കൊട്ടുമ്പോ എൻ്റെ വിചാരം അവിടുത്തെ ആട്ടിലും നന്നാവണമെന്നാവും. പിന്നെ അവിടെ കൊട്ടുമ്പോ എൻ്റെ വിചാരം ഇവിടുത്തെ ആട്ടിലും അവിടെ നന്നാവണം എൻ്റെ വിചാരം. അത് പാറമക്കാരോടോ അല്ലെങ്കിൽ തിരുവമ്പാടിയോടോ ദേഷ്യം കൊണ്ടല്ല, അത് സ്വാഭാവികമായിട്ടൊരു എന്താ പറയാ ഒരു മത്സരം മാതിരിയാണ് ഈ പൂരം. അന്നേരം ആരോടും മത്സരമില്ല. അത് ഇപ്പൊ അവിടെ കൊട്ടണ കാലത്ത് തന്നെ വിചാരേ, പക്ഷെ പാറമക്കാരോട് നന്നാവണം എൻ്റെ അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെ കൊട്ടുമ്പോ ഇപ്പൊ അവിടുത്തെ ആളും നന്നാവണം തന്നെ പ്രാർത്ഥിക്കുക. അത് സ്വാഭാവികം, അതിന് പെടുന്നതാ.
ഇപ്പൊ ഇതാ ഭഗവതി എഴുന്നള്ളി എത്തിക്കഴിഞ്ഞു.
അതെ അതെ, ഭഗവതി എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോ എലഞ്ഞിത്തറ മേളം തുടങ്ങി, നമ്മൾ വഴിമാറേണ്ട സമയമായി. എല്ലാം മേളക്കാർക്കും കിഴക്കൂട്ട് അനിയന്മാരാർക്കും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർക്കും എല്ലാമായി നമ്മൾ മാറിക്കൊടുക്കേണ്ട സമയമായി.
കേട്ടത് മധുരം, കേൾക്കാനുള്ള അതിമധുരം അല്ലേ രായേട്ടാനി?
ഉറപ്പായിട്ടും അതിമധുര. നേരത്തെ രാജേഷേട്ടൻ പറഞ്ഞ പോലെ രുദ്രപാണ്ഡിയുടെ സകല പിന്നെ അനുഭവങ്ങളും കേൾക്കാൻ ഈ കുറെ കൂടി നേരം വേർത്ത് ഈ ഹ്യൂമിഡിറ്റി ഒക്കെ സഹിച്ച് ഗംഭീരാക്കുക, അത് ഗംഭീരാക്കണം.
ഏതായാലും നമുക്കിനി മേളം കേൾക്കാം.
മേളം കേൾക്കാം, അതിഗംഭീരമായ മേളം.
ഏതായാലും പ്രജീഷ, ഇനി ആ മേള പെരുക്കത്തിന്റെ സമയമാണ്, കാഴ്ചകളാണ്. നമ്മൾക്ക് കൂടുതൽ നേരം ഫ്രെയിമിലേക്ക് നിൽക്കാൻ പറ്റില്ല. ഏതായാലും ഭഗവതി, പാറമേക്കാവ് ഭഗവതി ആ, എഴുന്നള്ളി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇലഞ്ഞി ചോട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.